ചെറിയ ചില ആരോഗ്യ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചതിന് പിന്നാലെ അഭിനയ രംഗത്ത് നിന്നും ചെറിയൊരു ഇടവേള എടുക്കേണ്ടി വന്നിരുന്നു മമ്മൂക്കയ്ക്ക്. എന്നാൽ ഇതിന് പിന്നാലെ നടന് ക്യാൻസർ ആണ് എന്ന് പറഞ്ഞു വരെയുള്ള വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ആരാധകരെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് മമ്മൂക്കയോ കുടുംബമോ എത്തിയിരുന്നില്ല. ഇപ്പോൾ ഇത് ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മമ്മൂക്കയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ആരാധകർക്ക് ഇത് ചെറിയ ആശ്വാസം നൽകും എന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്. മമ്മൂട്ടിയുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റായ സനൽകുമാറാണ് ഇപ്പോൾ മെഗാസ്റ്റാറിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ട് എത്തിയത്. സനൽകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മമ്മൂക്ക ചെറിയ ഇടവേള എടുത്തിരുന്നു അഭിനയ രംഗത്ത് നിന്നും. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഉടൻ തന്നെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം നാട്ടിൽ എത്തും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. മെഗാസ്റ്റാറിനോടൊപ്പം പ്രവർത്തിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കാണ് കാരണമായത്. മമ്മൂട്ടിയുടെ സിനിമയിൽ നിന്നുമുള്ള നീണ്ട ഇടവേളയ്ക്ക് പിന്നാലെ കാരണം അറിയാനായി കാത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും സനൽകുമാറിന്റെ വെളിപ്പെടുത്തൽ വലിയ സമ്മർദ്ദമാണ് ഉണ്ടാക്കിയത് എന്നും കൂടെ കൂട്ടിച്ചേർത്തേ മതിയാകൂ. ദുൽഖർ സൽമാനും കുടുംബവും ഇതുവരെ വാർത്തകളോടും ഊഹാപോഹങ്ങളോടും പ്രതികരിച്ചിട്ടില്ല. മമ്മൂക്ക പോലും പ്രതികരിച്ചിട്ടില്ല. അതേസമയം മമ്മൂട്ടിയുടെ ആരാധകരും ഒരു വലിയ വിഭാഗം സോഷ്യൽ മീഡിയ സമൂഹവും സനൽകുമാറിന്റെ വെളിപ്പെടുത്തലിൽ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു നടൻ മമ്മൂക്കയ്ക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നും അത് കാരണം അദ്ദേഹം കുറച്ചു നാളത്തേക്ക് അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കുകയാണ് എന്നുമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് അതുവരെയായിട്ടും ആരും എത്തിയിരുന്നില്ല. നിരവധി സംവിധായകന്മാരൊക്കെ തന്നെയും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ ഒരു പ്രശ്നവുമില്ല എന്നും അദ്ദേഹം ചെറിയൊരു ഇടവേള മാത്രം എടുത്തിരിക്കുകയാണ് എന്നും ഒട്ടും വൈകാതെ അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തുമെന്നുമായിരുന്നു അറിയാൻ സാധിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റായ സനൽകുമാറിന്റെ വാക്കുകളാണ് ഇപ്പോൾ ആരാധകർ കൂടുതലും ഏറ്റെടുക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. ചാർട്ടേഡ് അക്കൗണ്ടന്റായ സനൽകുമാർ ഇപ്പോൾ പറയുന്നത് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയിൽ ഭയപ്പെടാനൊന്നുമില്ല. എന്നാൽ ഉടൻ തന്നെ അദ്ദേഹം അഭിനയ രംഗത്തേക്ക് എത്താൻ സാധ്യതയുമുണ്ട്. ബിഗ് ബജറ്റ് ചിത്രമായ മഹേഷ് സംവിധാനം ചെയ്യുന്നതിലേക്ക് ഉടൻ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചുകൊണ്ട് മമ്മൂട്ടി എത്തുമെന്നും തന്നെയാണ് ഇപ്പോൾ സനൽകുമാർ പറഞ്ഞത് എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. അതേസമയം ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടിട്ടില്ല എന്നും കുറച്ചും കൂടെ വിശ്രമമുണ്ടെങ്കിൽ അത്രമാത്രം നന്നായിരിക്കുമെന്നും കൂടെ അദ്ദേഹം കൂട്ടിച്ചേർത്തു എന്നും ആരാധകർ പറയുന്നു. സനിൽകുമാറിന്റെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. എന്നാൽ ഇതുവരെയായിട്ടും മമ്മൂക്ക തന്റെ ആരോഗ്യ വിവരങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പേഴ്സണൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയതിന്റെ അതൃപ്തിയും ആരാധകർ രേഖപ്പെടുത്തുന്നു.